ഹേയ് ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our new video. Friends, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടറിൻ്റെ റിവ്യൂ പറയാനാണ്.
ഹേ ഗായ്സ്, ഇതാണ് നമ്മുടെ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ് മേരി വാട്ടർ. ഇത് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം എന്താണെന്ന്. പക്ഷേ ഞാനിത് എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ,
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒറിജിനൽ പ്രൊഡക്റ്റാണ്. ഇതാണ് ഫേക്ക് പ്രൊഡക്റ്റ്. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറിൻ്റെ ഫേക്ക് പ്രൊഡക്റ്റാണ് ഇത്. ഇത് രണ്ടും തമ്മിൽ ഉള്ള ഡിഫറൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത് ആൽപ്സ് ആണ്, LPS ആണ്, ഇത് LBS ആണ്. ആൽപ്സ്, ആൽപ്സ്, അങ്ങനെയാണ് ഇതിൻ്റെ ഡിഫറൻറ്റ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലുള്ള ഒരു അബദ്ധം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ, അതായത് ഈ ഫേക്ക് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഇത് ഓർഡർ ചെയ്യുമ്പോൾ, നമ്മൾക്ക് അതിൽ ഫോട്ടോയിലൊക്കെ കണ്ടത് ഒറിജിനലായിട്ടായിരുന്നു അവർ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓർഡർ ചെയ്ത് നമ്മളെ കയ്യിൽ സംഭവം എത്തിയപ്പോഴാണ് ഇത് ഫേക്കാണെന്ന് മനസ്സിലായത്. പക്ഷേ ഒറിജിനൽ നമ്മളിത് പർപ്പിൾ ആപ്പിൽ കയറിയിട്ട് തന്നെയാണ് ഇത് ഓർഡർ ചെയ്തത്. ഇതിന് ഒരുപാട് ഡിഫറൻ്റ് ഉണ്ട്. കാരണം ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർ ഫേക്കായിട്ട് ഒട്ടിച്ചതാണിത്. പക്ഷേ മറ്റേത് ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ
വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് ഒറിജിനലിൻ്റെത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വളരെ കുറവാണ് ഫേക്കിന്. പക്ഷേ ഒറിജിനലിന് നല്ല ഡീപ്പായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫേക്കിന് ഒരു 3 പാരഗ്രാഫാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വാട്ടർ ആണെങ്കിൽ ഒരു വൈറ്റ് കളർ തന്നെയാണ് വാട്ടർ. നല്ല സ്മെല്ലൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഫേക്കിൻ്റെത് ഒരു ഗ്രീൻ കളറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒരു റോസ് വാട്ടറിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് ഫേക്കിന് നമ്മൾക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇത് പർപ്പിളിൽ കയറിയിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രോഡക്റ്റ് നമുക്ക് കിട്ടുക.
അപ്പോൾ ഇതുപോലത്തെ ഫേക്ക് പ്രൊഡക്റ്റൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഓഫർ ഇട്ടുകൊണ്ട് ഒരുപാട് ഫേക്ക് ലിങ്കുകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് ലിങ്കുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ലിങ്കിലൊന്നും കയറി പരമാവധി ഓർഡർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒറിജിനൽ പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർപ്പിളിൽ കയറിയിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക.
ഒറിജിനൽ പ്രൊഡക്റ്റിൻ്റെ പാക്കിങ്ങൊക്കെ ഭയങ്കര അടിപൊളിയാണ്, പെർഫെക്റ്റാണ്. ഇതിനൊരു ഓൺ ഓഫ് ബട്ടണ് അവരവിടെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര പെർഫെക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് ഓഫാണ്. ഓഫാവുമ്പോൾ ലീക്കൊന്നും ഇല്ല. ഓണാക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അത് വർക്കാവുന്നുണ്ട്. പക്ഷേ ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഓൺ ഓഫ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് കറക്റ്റ് നിൽക്കുന്നില്ല.
ഓൺ ഓഫ് ബട്ടൺ ഒന്നും വർക്കാവുന്നില്ല, ഭയങ്കര ടൈറ്റാണ്. രണ്ടിൻ്റെയും പാക്കിങ്ങിന് തന്നെ നല്ല ഡിഫറൻ്റ് ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചരിച്ചാൽ തന്നെ നമ്മുടെ കയ്യിൽ ലീക്കാവുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമുക്ക് സംഭവിച്ചതുപോലെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ ഫാമിലിയിലേക്ക്, ഫ്രണ്ട്സിന് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കും ഇതേപോലുള്ള ചതികളൊന്നും പറ്റാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ക്യാഷോ വെറുതെ പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഇതുപോലെയുള്ള നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.